നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
100 രൂപയ്ക്ക് ഒരു പോത്ത്, അല്ലെങ്കിൽ ഒരാട്, അതുമല്ലെങ്കിൽ ഒരു ചാക്കരിയും. കാളികാവ് മൂച്ചിക്കൽ വിക്ടറി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനശേഖരണാർത്ഥം നടത്തിയ നറുക്കെടുപ്പിലെ സമ്മാനങ്ങളാണിത്. ട്രസ്റ്റ് ആസ്ഥാനത്ത് പൊതുജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന നറുക്കെടുപ്പ് ട്രസ്റ്റ് ഭാരവാഹികൾ നിർവഹിച്ചു.
4 വർഷം മുൻപ് രൂപീകരിച്ച ട്രസ്റ്റിന്റെ അഞ്ചാം വർഷ പ്രവർത്തനത്തിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയതാണ് പോത്ത് ചലഞ്ച്. ട്രസ്റ്റിന്റെ പ്രവർത്തകർ നേരിട്ടിറങ്ങി 100 രൂപ വിലയുള്ള കൂപ്പണുകൾ വിതരണം നടത്തിയാണ് ഫണ്ട് സ്വരൂപിച്ചത്. ഒന്നാം സമ്മാനമായ പോത്ത് കാളികാവ് സ്വദേശി കുരിക്കൽ ഷമീറിനും രണ്ടാം സമ്മാനം അതിഥി തൊഴിലാളി അബൂബക്കറിനും മൂന്നാം സമ്മാനം വണ്ടൂർ സ്വദേശി ജിതിനും ലഭിച്ചു. കാരുണ്യരംഗത്ത് ഒട്ടേറെ സേവനങ്ങൾ നടത്തിയിട്ടുള്ള വിക്ടറി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസമാഹരണത്തിന് നാട്ടുകാർ, പ്രവാസികൾ, പ്രദേശത്തെ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹായം ലഭിച്ചിട്ടുണ്ട്.
മൂച്ചിക്കൽ വെച്ച് ഒരു പോത്ത് ചലഞ്ച് സംഘടിപ്പിക്കുകയും അതിനുവേണ്ടി ഈ പ്രദേശത്തും അതുപോലെ ഈ പ്രദേശത്തുള്ള ക്ലബ്ബുകളും അതുപോലെ പ്രവാസി സുഹൃത്തുക്കളും മറ്റും അകമഴിഞ്ഞ് ഞങ്ങളെ സഹായിക്കുകയും അതിനോടനുബന്ധിച്ച് നറുക്കെടുപ്പ് നടത്തുകയും ചെയ്തു. അതിൽ ഒന്നാം സമ്മാനം പോത്ത് ആയിരുന്നു. അത് അടിച്ചിട്ടുള്ളത് കാളികാവ് കുരുക്കൽ സമീർ എന്ന വ്യക്തിക്കാണ്. രണ്ടാം സമ്മാനം നമ്മുടെ മൂച്ചിക്കൽ പ്രദേശത്തുള്ള അതിഥി സുഹൃത്ത് അബൂബക്കർ എന്ന സുഹൃത്തിനാണ്. മൂന്നാം സമ്മാനം കാളികാവിലെ ജിതിൻ എന്ന സുഹൃത്തിന് ഒരു ചാക്ക് അരി അടിച്ചിട്ടുണ്ട്.
ഭവന നിർമ്മാണം, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം എന്നിവയ്ക്ക് വേണ്ടിയാണ് ട്രസ്റ്റിന്റെ കീഴിൽ നിന്നും സഹായം ലഭിക്കുക. കഴിഞ്ഞ കാലയളവിൽ 20 ലക്ഷത്തോളം രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ മോയിക്കൽ ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. VPA Kabir, CH Ummer, CK Noufeeq, Alungal Abu, Pulath Cheriyappu, VK Sajid, PV Nizam, M Anwar, Parappan Nisar, Khubaib തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.